ഹായ് ഹലോ, അപ്പം ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ച് തക്കാളിക്കറി എങ്ങനെ വെക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ട് നമ്മളൊരു പാൻ എടുത്ത് അതിലേക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനാവശ്യമായ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഇളക്കി വെക്കുക. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് ഒന്ന് കുക്ക് ചെയ്ത് ദേ ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം തന്നെ തേങ്ങ ചിരവി മിക്സിയുടെ ജാറിലേക്കിട്ട് ഉപ്പും വെള്ളവും കൂടി ഇട്ട് നല്ല പേസ്റ്റ് വിധത്തിൽ അരച്ചെടുക്കുക. ദേ ഇതുപോലെ ഇരിക്കണം. ആ ടൈം കൊണ്ട് നമ്മുടെ തക്കാളി നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ അരച്ചു വെച്ച അരപ്പ് അതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി നല്ല സെറ്റാക്കി കൊടുക്കുക. തിളപ്പിക്കാൻ നിൽക്കരുത്, ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ചൂടായി വരുന്ന ടൈം കൊണ്ട് നമുക്ക് കടുക് താളിച്ചെടുക്കാം. അതിന് മറ്റൊരു ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില ഇവയെല്ലാം കൂടി ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. നല്ല ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് കറിയിലേക്ക് പകർത്താവുന്നതാണ്. അപ്പം നമ്മുടെ കറി ദേ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഉടനെ ഇത് പകർത്തിയതിന് ശേഷം കറി ഇളക്കരുത്, കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഇളക്കുക. അപ്പോഴത്തേക്കിന് മാത്രമേ ഈ നമ്മുടെ താളിച്ചതിന്റെ ടേസ്റ്റ് അതിലേക്ക് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.